വിശുദ്ധ ബൈബിൾ നമ്മെ ഇങ്ങനെ ബലപ്പെടുത്തുന്നു. യെശയ്യാപ്രവചനം 43-ാം അധ്യായം വായിച്ചു വരുമ്പോൾ ഇങ്ങനെയാണ്: നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടിയിരിക്കും. നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവികയില്ല. അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. അതേ പ്രിയമുള്ളവരെ, ജീവിതത്തിന്റെ ഏത് വൈഷമ്യ മേടുകളിലൂടെ നാം കടന്നുപോയാലും, നദികളാകട്ടെ, വെള്ളങ്ങളാകട്ടെ, അഗ്നിജ്വാലകളാകട്ടെ, അവയൊന്നും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാതെ വണ്ണം നമ്മെ കോട്ടകെട്ടി കാത്തുപരിപാലിക്കുന്ന സർവശക്തനായിരിക്കുന്ന കർത്താവുണ്ട്. ജീവിതത്തിന്റെ ഏതൊക്കെ വിഷയങ്ങളുടെ നടുവിങ്കൽ നദികൾ നമ്മെ ഒഴുക്കിക്കൊണ്ട് പോകുമ്പോൾ, അഗ്നിജ്വാല പോലെയുള്ള കത്തിജ്വലിപ്പിക്കുന്ന, കത്തി ദഹിപ്പിക്കുന്ന ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ കടന്നു വന്നാലും അതിന്റെ നടുവിങ്കൽ നാലാമനായി ഇറങ്ങി വരുന്ന ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്. അതേ പ്രിയപ്പെട്ടവരെ, വിശ്വസിക്കുക, ബലപ്പെടുക. കർത്താവ് നമ്മെ സഹായിക്കുന്നവനാണ്. കർത്താവ് നമ്മെ ബലപ്പെടുത്തുന്നവനാണ്. ഒന്ന് പറയുവാൻ വേണ്ടിയിട്ട് കഴിയുമോ? ഇല്ല, നദികൾ എന്റെ മീതെ കവിയുകയില്ല, വെള്ളം എന്നെ ഒഴുക്കിക്കൊണ്ട് പോകുകയില്ല, അഗ്നിജ്വാല എന്നെ ദഹിപ്പിക്കത്തില്ല. എന്നെ ചേർത്ത് പിടിക്കുന്നവനായ, എന്നെ മറവിടത്തിങ്കൽ മറച്ചുകൊള്ളുന്നവനായ കർത്താവുണ്ട്. അവന്റെ വചനം എന്നെ ആശ്വസിപ്പിക്കുന്നു. അവന്റെ വചനം എന്നെ കത്തിക്കാളുന്ന ഉള്ളത്തെ തണുപ്പിക്കുന്നു. അതെ, അവൻ എന്നെ കൈവിടാത്തവനാണ്. അവൻ എന്നെ മാനിക്കുന്നവനാണ്. അവൻ എന്നെ സഹായിക്കുന്നവനാണ്. ജീവിതത്തിന്റെ ഏതൊരു പ്രയാസഘട്ടത്തിലൂടെ നമ്മൾ കടന്നുപോയാൽ നമ്മെ തേടി വരുന്നവനാണ്. നമ്മെ കൈവിടുന്നവനല്ല നമ്മുടെ കർത്താവ്. അവൻ എന്നെ സഹായിക്കുക, അവൻ എന്നെ ബലപ്പെടുത്തുക, അവൻ എന്നെ ശക്തീകരിക്കുന്ന കർത്താവിന്റെ കരത്തിലേക്ക് നമുക്ക് ആശ്രയിക്കാം. അവൻ നമ്മെ സഹായിക്കട്ടെ.